ആവില്ലെന്ന്. അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞത്, ഉള്ളത് പറഞ്ഞാൽ എന്തിനാ വിവാദമാവുന്നത്, എന്തിനാ ഭയപ്പെടുന്നത് എന്ന് വെച്ചാൽ അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ, ബാലേട്ടന്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ ആയി ഗോവിന്ദ മാഷ് കാര്യം പറഞ്ഞു. ആ ക്രിസ്റ്റൽ ക്ലിയർ ആയി ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യത്തെ വീണ്ടും ബാലേട്ടന്റെ വാക്ക് കടമെടുത്താൽ തീവ്രത കുറക്കാൻ വേണ്ടി പിന്നെ നിലമ്പൂർ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിച്ചതുകൊണ്ട് കാര്യമില്ല. അത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വളരെ പ്രകടമായ ഒരു സമ്മതമാണ്. ഇനി ഒരു കാര്യം പറയാം, ഇത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പിച്ച ശേഷം അവസാനമായിട്ട് RSSന്റെ വാതിലൊന്ന് കോളിംഗ് ബെല്ല് അടിച്ചു നോക്കിയതാണ്. അങ്ങനെയെങ്കിലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഒരു കാരണവശാലും നിലമ്പൂരിലെ ജനത എടുത്ത തീരുമാനത്തിൽ നിന്ന് അവർ പുറകോട്ട് പോകില്ല. ഐക്യ ജനാധിപത്യ മുന്നണി വളരെ കംഫർട്ടബിൾ ആയിട്ട് നിലമ്പൂർ ജയിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട. അവിടുത്തെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ആവർത്തിച്ച് ഞാൻ പറയുന്നു, ഒരു സംശയങ്ങൾക്കും ഇടയില്ലാത്ത വിധം ആങ്കർ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും വളരെ ക്ലാരിറ്റി വരുത്തിക്കൊണ്ടാണ് പറയുന്നത് മുമ്പ് കൂടിയിട്ടുണ്ട് എന്നുള്ളത്. ഒരു സംശയമില്ലാത്ത വിധമാണ് പറയുന്നത്. അപ്പൊ അത് പിന്നെ സ്ഥാനാർത്ഥി വന്നിട്ട് അത് പിന്നെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു സാഹചര്യത്തിൽ അത് ജനതാ പാർട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ജനസംഘമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അത് ഉരുണ്ട് കളിക്കാൻ ശ്രമിക്കുന്നത് അത് വളരെ പ്രകടം. കേരളത്തിലെ എല്ലാവരും കണ്ടിട്ടുള്ളൊരു വീഡിയോ, ഒരു സംശയങ്ങൾക്കൂടെ ഇല്ലാത്തും പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ.
ഏതാണ് ആ സാഹചര്യം കൂടെ പറയുന്നത്?
ജമാഅത്തെ
അടിയന്തരാവസ്ഥ.
അല്ല, ഏത് സാഹചര്യത്തിൽ അപ്പൊ അങ്ങനെ ഏത് അവർക്കൊരു അടിയന്തര സാഹചര്യം വന്നാൽ RSSുമായിട്ട് കൂടും എന്നുള്ളതാണോ ആ സാഹചര്യം എന്നുള്ളതാണ്.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ് എന്നുള്ള എന്താണ് നിലപാട് കറക്റ്റ് കോൺഗ്രസിന്റെ? അത് പ്രിയങ്ക ഗാന്ധി അടക്കം പറയണമെന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്.
അല്ല, ഗോവിന്ദ മാഷിന്റെ നിലപാട് എന്തായിരുന്നു? ഈ കോഴിക്കോട് ജില്ലയിലെ മുക്കം മുനിസിപ്പാലിറ്റി അവരൊരുമിച്ച് ഭരിച്ചപ്പോ ഇതേ സംബന്ധിച്ചുള്ള വാദങ്ങൾ എവിടെയായിരുന്നു? എന്നിട്ടിപ്പോ അവർക്ക് ഞങ്ങൾ ആ കാര്യത്തിൽ മറുപടി പറയേണ്ട കാര്യമുണ്ട്. ഇത് ഇപ്പൊ RSSുമായി ഞങ്ങൾ കൂട്ടുകൂടിയിട്ടുണ്ട് എന്നുള്ള പരസ്യമായ ഒരു പണ്ട് രഹസ്യബാന്ധവം എന്നൊക്കെ പറഞ്ഞിരുന്നതിനെ അല്ലെങ്കിൽ അന്തർധാര എന്നൊക്കെ പറഞ്ഞതിനെ ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു ലാസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ അവസാനമായിട്ടൊന്ന് കോളിംഗ് ബെല്ല് അടിച്ചു നോക്കിയതാണ്. അതുകൊണ്ടൊന്നും നിലമ്പൂരിൽ ഗുണമുണ്ടാവില്ല. നിലമ്പൂരിലെ ജനങ്ങൾ അതിനെ പരാജയപ്പെടുത്തും. ആത്മാഭിമാനമുള്ള സഖാക്കൾ
ആര്യാടൻ മുഹമ്മദ് ആദ്യമായി മന്ത്രിയാവുന്നത് കെ നാടാർ കാലത്താണെന്ന്.
ഈ തെരഞ്ഞെടുപ്പിൽ ആത്മാഭിമാനമുള്ള സഖാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ കൂടെ പ്രതികരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്നുള്ളൊരു കൃത്യ നിലപാടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്നൊരു കൃത്യ നിലപാടുണ്ടോ?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടിനെ സംബന്ധിച്ചൊക്കെ ഇപ്പൊ ഇവരുണ്ടാക്കുന്ന